ആന എഴുന്നള്ളിപ്പിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെതിരെ ഗുരുതരാരോപണം. ക്ഷേത്രോത്സവ സംഘാടക സമിതി ചീഫ് ജസ്റ്റിസിന് പരാതി നൽകി. വിദേശ ഫണ്ടിംഗ് ഉള്ള എൻ ജി ഒകളുമായി ജഡ്ജിമാർക്ക് ബന്ധമെന്ന ആക്ഷേപം. മതപരമായ ആചാരങ്ങളിൽ ഡിവിഷൻ ബെഞ്ച് കടന്നുകയറിയെന്നും അനാവശ്യ പരാമർശങ്ങൾ നടത്തി ഹിന്ദുക്കളെ അവഹേളിച്ചെന്നും പരാതിയിൽ പറയുന്നു. ആന എഴുന്നള്ളിപ്പിൽ ബെഞ്ച് മാറ്റം വേണമെന്ന് ആവശ്യം. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, P Gopinath എന്നിവരുൾപ്പെട്ട ഡിവിഷൻ bench നേരത്തെ ചില മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ നിലവിൽ ചീഫ് ജസ്റ്റിസിന് പരാതി വന്നിരിക്കുന്നത്. അതായത് മതപരമായിട്ടുള്ള ആചാരങ്ങളിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കടന്നു കയറിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഹിന്ദുക്കളെ അധിക്ഷേപിക്കത്തക്ക രീതിയിലുള്ള അനാവശ്യ പരാമർശങ്ങൾ പലപ്പോഴും സിറ്റിങ്ങിനിടയിൽ നടന്നു. ഇക്കാര്യത്തിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, മറ്റ് ഒരു ഗുരുതരമായിട്ടുള്ള ആക്ഷേപം കൂടി ഉണ്ടായിട്ടുണ്ട്. വിദേശ ഫണ്ടിങ് നടത്തുന്ന ഒരു എൻ ജി ഒയുമായിട്ട് ജഡ്ജിമാർക്ക് ബന്ധമുണ്ട് എന്നുള്ള ഒരു ആക്ഷേപമാണ്. അതായത് ഈ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ടുള്ള ഒരു നിർദ്ദേശ ഇടക്കാല ഉത്തരവിറങ്ങിയത് സ്വമേധയെടുത്ത ഒരു കേസിലും അതോടൊപ്പം തന്നെ മറ്റൊരു എൻ ജി ഒ നൽകിയ ഒരു ഹർജിയുടെ അടിസ്ഥാനത്തിലുമാണ്. ഇത് ഒരുമിച്ച് തന്നെയാണ് പരിഗണിച്ചത്. ഈ എൻ ജി ഒ എന്ന് പറയുന്നത് നേരത്തെ ഈ പി ഗോപിനാഥ് ഉൾപ്പെടുന്ന ഈ ഡിവിഷൻ ബെഞ്ച്, ഈ പി ഗോപിനാഥ് നേരത്തെ അഭിഭാഷകനായിരുന്ന സമയത്ത് ഈ എൻ ജി ഒയ്ക്ക് വേണ്ടിയിട്ട് മറ്റൊരു കേസിൽ മറ്റൊരു ഹർജിയിൽ ഹാജരായിരുന്നു. ഇത്തരത്തിൽ ഈ ജഡ്ജിമാർ തമ്മിലും ഈ എൻ ജി ഒയുമായിട്ട് ഒരു ബന്ധമുണ്ട്, വിദേശ ഫണ്ടിങ് ഇതിനു വേണ്ടിയിട്ട് ഒഴുകിയിട്ടുണ്ട് എന്നുള്ള ഒരു ആക്ഷേപം കൂടി വിവിധ ക്ഷേത്രോത്സവ ഉത്സവ സമിതികൾ നൽകിയിട്ടുള്ള ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിദേശ ഫണ്ടിങ് സംബന്ധിച്ച് ഒരു കാര്യക്ഷമമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണമെന്നുള്ളതാണ് ആവശ്യം. മറ്റൊരാവശ്യം എന്ന് പറയുന്നത് ഈ പക്ഷപാതരഹിതമായിട്ട് ഈ വിഷയം പരിഗണിക്കണം. അതുകൊണ്ട് തന്നെ മറ്റൊരു ബെഞ്ചിലേക്ക് ഈ ആന എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ടുള്ള വിഷയം മാറ്റണമെന്നുള്ളതാണ് ആവശ്യം. എന്തായാലും ഈ മാർഗനിർദ്ദേശങ്ങളിൽ തങ്ങൾ തൃപ്തരല്ല, അതിനോട് യോജിക്കുന്നില്ല എന്നുള്ളതായിരുന്നു വിവിധ ദേവസ്വങ്ങളും അതോടൊപ്പം തന്നെ ക്ഷേത്ര ഉത്സവ സംഘാടക സമിതികളും വ്യക്തമാക്കിയത്. അതിനിടയിൽ തന്നെയാണ് ഈ ജഡ്ജിമാർക്ക് എൻ ജി ഒയുമായിട്ട് ബന്ധം, അതായത് വിദേശ ഫണ്ടിങ്ങുള്ള എൻ ജി ഒയുമായിട്ട് ബന്ധമുണ്ട് എന്നുള്ള ഒരു ആക്ഷേപം വന്നിരിക്കുന്നത്. നേരത്തെ ഈ മതപരമായിട്ടുള്ള അനിവാര്യമായ ചടങ്ങായിട്ട് ആന എഴുന്നള്ളത്തിനെ കാണാൻ സാധിക്കില്ല എന്ന് ഇതേ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരുന്നു. ഇത് ഹിന്ദുക്കളെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നാണ് പരാതിയിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ചീഫ് ജസ്റ്റിസിനാണ് ഇത്തരമൊരു പരാതി ലഭിച്ചിരിക്കുന്നത്. ഇതിന്മേൽ നടപടി ഉണ്ടാകണമെന്ന് അപേക്ഷിച്ചുകൊണ്ടാണ് ഈ വിവിധ ക്ഷേത്രോത്സവ സംഘാടക സമിതികൾ ഇത്തരമൊരു പരാതി നൽകിയിരിക്കുന്നത്. രോഹിണി.